ബേക്കേഴ്സ് അസോസിയേഷൻ കേരള പൊന്നാനി മണ്ഡലം കമ്മിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചങ്ങരംകുളം ഫുഡ് സിറ്റി കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷമീർ സോനാസ് അധ്യക്ഷത വഹിച്ചു. അസ്മ റഷീദ്, ഡോക്ടർ അർജുൻ, റസാഖ് ഇന്ത്യൻ ബേക്കറി, ലത്തീഫ് നഹൽ, റഷീദ് മൈക്രോ, റഷീദ് ജനതാ ബേക്കറി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മുന്നൂറിൽ പരം ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. മുഴുവൻ ബേക്കറി ജീവനക്കാരും ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കേരള ബേക്കേഴ്സ് അസോസിയേഷൻ പൊന്നാനി മണ്ഡലം സംഘടിപ്പിച്ച ഹെൽത്ത് ക്യാമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മണ്ഡലത്തിലെ മുഴുവൻ ബേക്കറി തൊഴിലാളികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ തൊഴിലാളികൾക്കും അതുപോലെ തന്നെ ബേക്കറി ഏഹ്, നടത്തിപ്പുകാർക്കും ഹെൽത്ത് നിർബന്ധമാക്കിയ സാഹചര്യത്തിൽ എല്ലാവർക്കും ഹെൽത്ത് കാർഡ് ഏഹ്, എടുത്തു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇതേ കഴിഞ്ഞ ഒരു വർഷം മുന്നേ ഇതുപോലെ മുന്നൂറാളം ആ- ആളുകളെ ക്യാമ്പ് നടത്തി ഹെൽത്ത് കാർഡ് എടുത്തു കൊടുക്കുകയുണ്ടായി. അതിന്റെ തുടർന്നും ഈ ഇന്നൊക്കെ ആ കാർഡ് എക്സ്പയർ ആവുകയാണ്. അപ്പോൾ പുതുക്കുന്നതിന് വേണ്ടിയിട്ട് ഏഹ് വീണ്ടും ചങ്ങരംകുളം ഫുഡ് സിറ്റി റെസ്റ്റോറന്റിൽ സംഘടിപ്പിച്ച ഈ ഹെൽത്ത് ക്യാമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലക്ഷ്യം തന്നെ നമുക്ക് ഹൈജീനായിട്ട് കസ്റ്റമേഴ്സിന് ബേക്കറികളിൽ നിന്നും ധൈര്യത്തിൽ സാധനങ്ങൾ വാങ്ങിക്കാം എന്നുള്ള എന്നുള്ളതും തൊഴിലാളികൾക്ക് ആ, മറ്റ് ചർമ്മരോഗങ്ങളും മറ്റുള്ള അസുഖങ്ങളും ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയിട്ടും ഈ നിലവിലെ സാഹചര്യത്തിൽ ഞങ്ങളെ ബേക്കറി ഉടമകളുടെ ഒരു ആ, നിർബന്ധമാണ് ആ ഈ ഉദ്ദേശത്തിന്റെ പിന്നിലുള്ളത്.
ബേക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നമ്മളെ മലപ്പുറം ജില്ല എല്ലാ മണ്ഡലങ്ങളിലും ഇതുപോലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ തുടർച്ചയെന്നോളം പൊന്നാനി മണ്ഡലത്തിൽ ഇപ്പോൾ രണ്ടാം വർഷം ഈ ക്യാമ്പ് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇത് എല്ലാ ബേക്കറി തൊഴിലാളികളെയും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അതോടൊപ്പം ബേക്കറിയിൽ ഏതൊക്കെ ജീവനക്കാരുണ്ടോ, ബോർമയിലും അതോടൊപ്പം ഷോപ്പുകളിലും എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു ക്യാമ്പ് തുടർന്നും സംഘടിപ്പിക്കുന്നതാണ്. കഴിഞ്ഞ തവണ ഞങ്ങൾ മുന്നൂറ് ഓളം ആളുകൾക്കാണ് ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഈ പ്രാവശ്യം ഇപ്പോൾ നമുക്കൊരു മുന്നൂറ്റമ്പതോളം രജിസ്ട്രേഷൻ എത്തിയിട്ടുണ്ട്. ഇനിയും അതിൽ കൂടാമെന്ന് തോന്നുന്നു. വീണ്ടും അടുത്തൊരു ക്യാമ്പും കൂടി ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്.